നമ്മുടെ മുള്ളാത്തേല ചായ തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഉറക്കക്കുറവ് മാറ്റാനും നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാനും ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഈ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഈ ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമ്മുടെ ചായ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇല പറിക്കാൻ വേണ്ടി ഒരു ടെറസിന്റെ മുകളിൽ കയറിയേക്കുവാണ് വീട്ടിലെ. ഇതുപോലത്തെ കിളുന്തലയാണ് നമുക്ക് ആവശ്യമുള്ളത്. കിളുന്തൊരു മീഡിയം കിളുന്തലയും ഇതുപോലത്തെ തീരെ കിളുന്തലയും ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കിളുന്തല നുള്ളി എടുക്കാം. മീഡിയം ഇച്ചിരി മൂത്തതാണെങ്കിലും കുഴപ്പമില്ല, ഒരുപാട് മൂത്ത ഇല പറിക്കാതിരിക്കണം. ഇത് സാധാരണ തേയില നുള്ള പോലെ കിളുന്തലയാണ്, ഈ ഒരു മീഡിയം ടൈപ്പ്. ഇതുണ്ടോ? നമ്മുടെ ചായ ഉണ്ടാക്കാനുള്ളത് ഇല കിളുന്തല ഇത്രയും പറിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കിളുന്തല എടുക്കണമായിരിക്കും എപ്പോഴും ബെറ്റർ. ഈ കിളുന്തല എടുക്കുമ്പോൾ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ടീയുടെ ഒരു ഗുണം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സ്വാദും കൂടുതൽ കിളുന്തലയ്ക്കാണ്. മൂന്നാറൊക്കെ ചെല്ലുന്ന തേയില എന്നുള്ളത് കണ്ടിട്ടില്ലേ, കിളുന്തല, അതുപോലൊക്കെ തന്നെയാണ് ഇത്. ഉള്ളാത്ത പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ, പ്രഷർ, ക്യാൻസർ എല്ലാത്തിനും ചെറുക്കുന്ന ഒരു മരുന്നാണ്. അതിൻ്റെ ഇരട്ടി ഫലം ചെയ്യുന്നുണ്ട് ഈ ഇലയ്ക്കും. അപ്പം ഈ ഒരു ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിച്ച് കാണിക്കണതാണ്. എന്തായാലും നിങ്ങൾക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് നോക്കാം. ഇത് ഈ കഴുകിയിട്ട് കൊണ്ട് ഉണക്കും. ഉണങ്ങിയിട്ട് ശരിക്കും ഉണങ്ങി വരുന്നൊരു ടൈപ്പ് ആയി കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഉണക്കാൻ കൊണ്ടുപോകാം. ഏതായാലും ആദ്യമേ വെള്ളത്തിൽ നമ്മൾ ശരിക്കും വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നേരത്തും കൂടെ കഴുകാന്ന് വെച്ച് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ചായ ഒന്നും കേരളത്തിൽ അധികം പേരും കുടിക്കാറില്ല. അപ്പൊ നമ്മുടെ ഈ ചായയുടെ കൂട്ട് പറഞ്ഞു തന്നത് നമ്മുടെ ഫാദറാണ്. അച്ഛൻ പറഞ്ഞ അനുസരിച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ ചെയ്യാന്ന് വെച്ച് നല്ല ചായ ആയിട്ട് തോന്നി, അങ്ങനെ നമുക്ക് കുടിച്ചു നോക്കാം. നമുക്കിനി ഉണക്കാൻ വെക്കാം. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് നമ്മൾ അധികം ഇലയൊന്നും എടുത്തില്ല. പക്ഷെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഒരു 2 ഗ്ലാസ് ചായ തിളപ്പിക്കാനുള്ള രീതിയിൽ നമ്മൾ ചെയ്യണത് കൊണ്ടിരിക്കുകയാണ്. ചെറിയ മുറ ആയതുകൊണ്ട് അതിന് സ്ഥലമില്ല. അതേ വൃത്തിക്കൊള്ളാവുന്ന മാക്സിമം അല്ല നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ കൂട്ടി വെച്ചിട്ട് ഉണക്കാൻ വെക്കുവാണ്. അപ്പൊ ഇതിന്റെ ഇലയുടെ നിറത്തും ഒരു വാടിയ ഒരു പച്ചപ്പ്, ശരിക്കും ഉണങ്ങുവാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ വാട്ടം, ചെറിയ വാട്ടം വന്നു കഴിയുമ്പോൾ നമ്മളെടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിത് വെയിലത്തോട്ട് വെക്കുവാണ് ഉണക്കാൻ വേണ്ടി. ചായ ഉണ്ടാക്കാൻ, അതായത് ഇത് എൻ്റെ ഫാദർ പറഞ്ഞു തന്നാണ് ഈ ഒരു ചായയുടെ ടിപ്പ്. അപ്പൊ പുള്ളി പറഞ്ഞു തന്നത് നല്ല ഔഷധ ഗുണമുള്ള ചായയാന്നൊക്കെ നമ്മളോട് പറഞ്ഞ്, അപ്പൊ അതിന് പ്രകാരം നമ്മൾ ഉണ്ടാക്കുവാണ്. ചായ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഗ്യാസ് കത്തിയിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്, നമ്മൾ കെട്ടുപോകണം. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ ഈ മുള്ളാത്തലയും കൊണ്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അധികം ചായ ഒന്നും വേണ്ട, ഉണ്ടാക്കണില്ല. അപ്പൊ നമുക്ക് കാണിക്കാൻ വേണ്ടി, കാരണം ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കി നമുക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയല്ല, എന്നാലും ഇതിന്റെ ഔഷധ ഗുണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ചായയാണ്. നമുക്ക് അടച്ചു വെച്ചേക്കാം. അപ്പൊ ഇതിന്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കക്കുറവ് മാറ്റാനും നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാനും അതുപോലെ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഈ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഈ ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചായ തിളച്ചുകൊണ്ടിരിക്കുവാണ്.
അപ്പോൾ ഇതിലോട്ട് ഇതെങ്ങനെയാണ് മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മളിത് ഉണക്കിയെടുത്തേക്കണ ഇല, നേരത്തെ ഉണക്കിയെടുത്തേക്കണ ഇലയാണ്. അപ്പോൾ ഈ ഇല എടുത്തിട്ട് നമ്മൾ ഈ ചായയിലോട്ട് ഇട്ട് കൊടുക്കണം. തിളക്കണ ചായയിലോട്ട് ഇങ്ങനെ കുത്തനെ ഒരു ഫുള്ളല. അപ്പോൾ മുഴുവായിട്ട് ഉണക്കണവർക്ക് മുഴുവായിട്ട് ഉണക്കാം, നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ളൂ ഇല. കിളുന്തലയാണ് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കിളുന്തല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിളുന്തല നമ്മളത് തിളച്ചുകൊണ്ടിരിക്കുവാണ്. അല്ല പിച്ചാ, നല്ലതല്ലേ മുള്ളാത്ത കഴിക്കണേ? ആ, അപ്പോൾ നമ്മുടെ മുള്ളാത്തയില ചായ ഇത് തിളച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏകദേശം തിളച്ച് കഴിഞ്ഞ് അപ്പോൾ നമ്മളിത് ഗ്ലാസ്സിലോട്ട് മാറ്റുവാണ്. അതിനുവേണ്ടി തീ പയ്യെ കെടുത്തിയേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓപ്ഷണലാണ്. ഏലക്ക ഇട്ട് വേണമെങ്കിൽ നമുക്ക് കുടിക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടി, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി ഏലക്ക വേണമെങ്കിൽ ഇട്ട് കുടിക്കാം. ഇപ്പം അല്ലെങ്കിൽ കാപ്പി, നല്ല പ്യൂർ കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ ഇതിനകത്തിട്ട് കുടിക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഷുഗർ ആഡ് ചെയ്യും. ഷുഗർ തന്നെ ആഡ് ചെയ്യണത് വിഷമാണ്. എന്നാലും എനിക്ക് പഞ്ചസാര കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മുള്ളാത്തേല ചായയുടെ ഗുണങ്ങൾ നേരത്തെ പറഞ്ഞത് ഹൃദയരോഗത്തിന് നല്ലതാണ്, ക്യാൻസറിന് നല്ലതാണ്, പ്രമേഹത്തിന് നല്ലതാണ്. അപ്പം ഇതിന് പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഷുഗർ രോഗികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഷുഗർ രോഗികൾക്കൊക്കെ ഷുഗർ തടയാനും അവരെ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാനൊക്കെ ഏറ്റവും ബെറ്ററാണ്. ഷുഗർ മാറ്റിക്കളയാനുള്ള ഗുണമുണ്ടെന്നൊക്കെയാണ് ഇത് പറയണത്. നോക്കാം, കുറച്ച് തണുത്ത് കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കുടിക്കാം, വലിയ കുഴപ്പമില്ല. എന്നാലും ഗ്രീൻ ടീനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ബെറ്റർ ടേസ്റ്റാണ്. ക്യാമറമാൻ പുള്ളി ജിമ്മിൽ പോണാണ്, പുള്ളിക്ക് നമ്മൾ ചായ കൊടുത്ത് പരീക്ഷിക്കണ്ടേ? അതിൽ ഞാൻ മാത്രം കുടിച്ചാൽ പോരല്ലോ, പുള്ളിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഗ്രീൻ tea ഉണ്ടാക്കണ ഇലയിലൊക്കെ ധാരാളം വിഷം അടിച്ചു വിടുന്നുണ്ട്. ഇതൊക്കെ ഒരു വിഷമില്ലാത്തതാ, ഏറ്റവും നാച്ചുറൽ അല്ലേ, ഒരു വിഷവും കൂടാതെ വളരണതാണ്. അപ്പം നിങ്ങളൊക്കെ ഇത് ചായ ഉണ്ടാക്കി കുടിക്കാൻ മറക്കരുത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കുഴപ്പമില്ല. അപ്പം ഷുഗർ ആഡ് ചെയ്യേണ്ടവർക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഓപ്ഷന് വേണ്ടി ഒരു ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. രോഗമുള്ളവരൊക്കെ പഞ്ചസാര ഇടാതെ കുടിക്കുക. അപ്പം എങ്ങനെ ഏപ്പി ചായ നല്ലതാണോ?
അടിപൊളി, സൂപ്പർ.
ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന വർക്കൗട്ടിന് ശേഷം ഒരു ഗ്ലാസ് മുള്ളാത്തേല ചായ ഉണ്ടാക്കി മറക്കല്ലും. ഇപ്പോൾ വീട്ടിലാണ് അമ്മയോട് പറയുക മുള്ളാത്തേല ചായ ഉണ്ടാക്കിക്കോളാൻ പറയുക. നമ്മൾ ഗ്രീൻ tea ഉണ്ടാക്കണ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ tea ഒക്കെ മൂന്നാറിൽ ചെന്ന് കാണണം. ആ ഡയറക്റ്റ് വിഷം അടിച്ചു വിടുവാണ്. ചേഴ്സ്, ഞങ്ങൾ ചായ കുടിക്കട്ടെ. കുഴപ്പമില്ല, അടിപൊളി
ടേസ്റ്റ് നല്ലതല്ലേ?
ടേസ്റ്റ് നല്ല. ഓക്കെ.